നിന്റെ വീട്ടുകാർക്ക് വേണ്ടി നിന്റെ ഭാര്യയെയും നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി നിന്റെ വീട്ടുകാരെയും ഒരിക്കലും തള്ളി പറയരുത്. അവരുടെ കാൽച്ചുവട്ടിലാണ് എൻ്റെ ഭർത്താവ് എന്നതിൽ നിന്നും അർത്ഥമാക്കുന്നത് മാതാപിതാക്കളുടെ വാക്കിന് മാത്രം പ്രസക്തി കൽപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് അയാൾ എന്നായിരിക്കണം. അവൾ ചെയ്യാത്തതും പറയാത്തതുമായ കാര്യങ്ങളെക്കുറിച്ച് പലതവണ അവളെ കുറ്റപ്പെടുത്തുമ്പം അവളിലെ ക്ഷമ നശിച്ചു പോവും. അവളും തിരിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവും. അതിനും നീ അവളെ ഉപദേശിക്കും, അതെൻ്റെ വീട്ടുകാരാണ്, നീ അവരോട് എതിർത്ത് സംസാരിക്കരുത് എന്ന് പറഞ്ഞ്. നിന്റെ ഭാര്യയ്ക്ക് നിന്റെ വീട്ടുകാരുമായിട്ടുള്ള പൊരുത്തക്കേടിനെ കുറിച്ച് നിന്റെ ഉമ്മ പല തവണ നിന്നോട് പറയുമ്പം ഒരു തവണയെങ്കിലും കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് അവളെ കൂടി ഒന്ന് കേൾക്കണം. അവളുടെ ഭാഗത്താണോ തെറ്റ്, അതോ നിന്റെ ഉമ്മയുടെ പ്രായത്തിനാണോ പ്രശ്നം എന്നതറിയാൻ വേണ്ടിയിട്ടെങ്കിലും. നീയും നിന്റെ വീട്ടുകാർക്കൊപ്പം ചേർന്ന് അവളെ കുറ്റപ്പെടുത്തിയാൽ ആ വീട്ടിൽ പിന്നെ ആരാണ് അവൾക്കുള്ളത്? അവളുടെ ഉപ്പ നിന്റെ ഉമ്മയുടെ കൈ പിടിച്ചല്ലല്ലോ അവളെ ഏൽപ്പിച്ചത്, നിന്റെ കൈ പിടിച്ചല്ലേ?
मैं शायद हूँ यकीन तुम हो मेरे चेहरे पे ठहरी।